ഇച്ചിരി കൂടെ നോക്കി പോരും മറ്റേ. എടി.
സിന്ധുപ്പിച്ച് വരുമ്പോ ചെറിയൊരു പണി കൊടുക്കാന്ന് എന്റെ മനസ്സിൽ പെട്ടെന്ന് അങ്ങ് കത്തി. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
ഞാനും അമ്മയും പപ്പായും കൂടെ തിണ്ണയിരുന്ന് കട്ടൻ ചായ കുടിക്കുമായിരുന്നു മൂന്ന് മണിക്കത്തെ. അപ്പം പപ്പ രാവിലെ തൊട്ട് പറമ്പിൽ പണിയായിരുന്നു. രണ്ട് ഇഞ്ചിയോ ചേനയോ ഏതാണ്ടൊക്കെ നടുവായിരുന്നു.
ചേന.
എന്നുവെച്ചാൽ നടേണ്ട സമയം കഴിഞ്ഞു, പെരപണിയൊക്കെ ആയതുകൊണ്ട് നടാൻ താമസിച്ചു പോയി അല്ലേ മേ?
അതെ.
ആ ഏതാണ്ട് മുളയൊക്കെ ഭയങ്കര നീളം വെച്ചെന്നൊക്കെ പറഞ്ഞു കേട്ടു. ആ അല്ലേ? അപ്പം ഞങ്ങൾ ചായ കുടിച്ചോണ്ടിരുന്നപ്പോ സിന്ധുപ്പച്ചി വിളിച്ചു, ആ നിങ്ങൾ അവിടെ ഉണ്ടോ എന്ന് ചോദിച്ചു. നമ്മളിവിടെ ഉണ്ടോ എന്ന് ചോദിക്കുന്നത് ഏതായാലും ഇങ്ങോട്ട് വരാനുള്ള പ്ലാനില്ല ചോദിക്കണേ.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പച്ചി പകുതി ദിവസം ഇവിടെ വരും, നമ്മളിവിടെ കാണുകയല്ല. ഇവിടെ വന്നിട്ട് വിളിക്കും. അപ്പൊ നമ്മൾ എന്തെങ്കിലും പണി സാധനം എടുക്കാൻ അല്ലെ കവലയ്ക്ക് എന്തെങ്കിലും ആവശ്യത്തിന് പോയേക്കുമായിരിക്കും. ആ വന്ന വഴി തിരിച്ചു പോവാ ആള്.
അതെ.
അതുകൊണ്ട് ഇപ്പൊ വിളിച്ചു, നിങ്ങൾ അവിടെ ഉണ്ടോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉണ്ട്, വായോ, വരുവാണെങ്കിൽ കുറച്ച് ബീൻസ് പയറൊക്കെ പറിച്ചോണ്ട് പോകാന്ന് പറഞ്ഞു. അപ്പൊ സിന്ധുപ്പിച്ച് വരുമ്പോ ചെറിയൊരു പണി കൊടുക്കാന്ന് എന്റെ മനസ്സിൽ പെട്ടെന്ന് അങ്ങ് കത്തി.
ആ.
അപ്പം എന്തേലും ഒരു പണി കൊടുക്കണം. എന്താ കൊടുക്കുന്നേ?
അപ്പച്ചിമാർക്കിട്ട് തന്നെ പണിയണം.
നമ്മുടെ അപ്പച്ചിക്കിട്ടല്ലേ പണിയാൻ പറ്റുള്ളൂ.
അതെ അതെ.
അപ്പൊ ഞാൻ ഇങ്ങനെ രാവിലെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ തുടങ്ങിയപ്പം എന്റെ പഴയ കണ്ണാടി വെച്ചിട്ടാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ അകത്ത് മാളക്കുട്ടിക്ക് പ്രാങ്ക് കൊടുക്കാൻ വേണ്ടി മേടിച്ച രണ്ട് പാറ്റ കിടക്കുന്നുണ്ടായിരുന്നു, പഴയ പ്ലാസ്റ്റിക്കിന്റെ.
ഉം. ഉം.
അപ്പം അപ്പച്ചി ഇപ്പൊ വരുമെന്ന് അറിയത്തില്ല, ഇച്ചിരി താമസിച്ച് വരുന്നെങ്കിൽ നമുക്ക് പോയി പാല് മേടിച്ചോണ്ട് വന്നിട്ട് ചായ ഇട്ട് കൊടുക്കുമ്പോൾ ഒരെണ്ണം അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുക.
ഉം. ഉം.
അല്ലേ അപ്പച്ചി വരുവാണെങ്കിൽ കടുംചായ കൊടുക്കണ്ട, കടുങ്കാപ്പി എടുത്താൽ മതി.
ആ.
എന്നിട്ട് കടുങ്കാപ്പിക്കകത്താകുമ്പോ ഈ സാധനം കിടക്കുന്ന കാണത്തില്ല, കടുംചായ ആണെങ്കിൽ ഇത് തിളങ്ങും.
കിടക്കുന്ന കാണത്തില്ല. ആ. ആ.
അപ്പൊ അതാണ് ഇന്നത്തെ പ്ലാന്.
ആ.
പ്ലാൻ പ്ലാൻ പോവോന്ന് അറിയത്തില്ല.
ആ.
പപ്പ ഇപ്പൊ വരും കേട്ടോ. പപ്പയാണ് ഐഡിയ പറഞ്ഞു തന്നത്.
ആ.
നമുക്ക് മൂന്ന് പേരും കൂടെ കൂടി ചെയ്യാന്ന് പറഞ്ഞു.
ചെയ്യാന്ന് പറഞ്ഞു.
അപ്പൊ തന്നെ മാളക്കുട്ടിയും വരും.
ആ.
മാളക്കുട്ടിക്ക് കൊണ്ട് കൊടുത്താൽ
പോടാ, കൊച്ചു മടുത്ത് തരുവാ.
ആ ആ സ്കൂൾ വിട്ട് വരുന്ന അതിന്റെ വായിരിക്കും തെറി കേൾക്കണ്ട. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് നേരെ പോകാം.
ആ.
നമ്മള് ചെരുപ്പ് കഴുകിയിട്ട് കൊണ്ട് കയറ്റി വെച്ചേക്കുന്ന നോക്കി, എന്റെ ഇരുപതിനായിരം രൂപയുടെ ക്ലോസറ്റിന്റെ മണ്ടയിലാണ് കൊണ്ടുവച്ചേക്കുന്നത്. ഇത് കണ്ടാ, കഴുകി നല്ല വൃത്തിയാക്കി. എന്നെ വെളുപ്പം നോക്കി. ചെരുപ്പ് കഴുകാനും ഷൂ കഴുകി വൃത്തിയായിട്ട് സൂക്ഷിക്കാനൊക്കെ മാളക്കുട്ടി ഭയങ്കര ഇതാട്ടോ. ആ ആ ഒരു വൃത്തി മാത്രം എനിക്കില്ല ചെരുപ്പ് കഴുകിന്റെ കാര്യത്തില്.
നമ്മള് പിന്നെ ചെരുപ്പ് വെള്ളം കാണിക്കാറില്ലല്ലോ.
അമ്മ എന്നെ ആറ്റി പോയാലും അമ്മ എന്നോട് ബഹളമാ, എടാ ആറ്റി ഇത്ര വെള്ളം ഉള്ളിടത്ത് വന്നതല്ലേ, അതൊന്ന് തേച്ചൊരച്ച് കഴുക്.
ആ. മാളക്കുട്ടി കഴുകി കൊടുത്താൽ അവൻ നല്ലതായിട്ട് ഇട്ടോണ്ട് നടക്കും. ഇല്ലെങ്കിൽ ചെരുപ്പ് വെള്ളം കാണാറില്ല. നമ്മളെ ഇത്തന്നെ അപ്പടി അഴുക്കായിട്ട് കിടക്കും. ഞാൻ തുടക്കട്ടെ, സിന്ധു വരുമ്പത്തേനെ അപ്പടി അത് ഇതുപോലെ എടുത്തിട്ടേ.
ആ ആ ഞാൻ മറ്റേ സാധനം എടുത്തോണ്ട് വരാവേ.
ആ.
ഒരാള് കാലൊക്കെ കഴുകിയിട്ട് വരാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ.
ചെളിയാ കാലേ മൊത്തം.
ആ ഇതാണ് എന്റെ കണ്ണാടി. അത് അതിന്റെ ബോക്സ് കാണിച്ചമേ? അല്ല, ഇതിന്റെ ബോക്സ് കാണിച്ച ഇത് നിറച്ച് പൊടിയാ കേട്ടോ.
ഉം.
എനിക്ക് പരമണിയൊക്കെ ഉണ്ട്. അരവിന്ദ് ഐ ഹോസ്പിറ്റൽ മധുര, അവിടെ നിന്നാണ് ഗ്ലാസ് മേടിച്ചെനിക്ക്.
ഉം.
ഇത് ആദ്യത്തെ കണ്ണാടിയല്ലേ ഇത്?
ആദ്യത്തെ കണ്ണാടി, പഴയ കണ്ണാടി. പുതിയ കണ്ണാടി ഇപ്പം അവിടെ ഇരിപ്പുണ്ട്.
ആ
അപ്പൊ ഞാൻ ഇന്ന് ചുമ്മാ പുതിയത് കാണാതെ വന്നപ്പോളേ ഇത് വെക്കുന്ന
ആ രണ്ടെണ്ണം ഉണ്ടല്ലോ.
രണ്ടെണ്ണമുണ്ട്.
അസല് പാറ്റ പോലെ തന്നെ അല്ലേ?
ആ
ഒന്ന് കഴുകണേ, പൊടിക്കാതിരിക്കുമല്ലേ?
ആ ഒന്ന് കഴുകി വെക്കാതെ.
കഴുകിയിട്ടെടുത്തിട്ടാ മതി.
അപ്പൊ അതിന്റെ ഒരെണ്ണം അതിൻ്റെ വെച്ചിട്ട് അടച്ചു വെച്ചോ. ഇതുപോലെ അഞ്ചാറ് അപ്പച്ചിമാരുണ്ടല്ലോ, ഏതേലും ഒരെണ്ണം വരും.
ഇനി അപ്പച്ചിമാരിപ്പൊ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാ പിന്നെ അപ്പച്ചിമാര് വരുമ്പം ചായ കുടിക്കുമോന്ന് തന്നെ അറിയത്തില്ല.
ആ
ചായ കുടിച്ചാൽ തന്നെ അവർ വേറെ ക്ലാസ്സിലോട്ട് പകത്തൊഴുത്തിട്ട്.
സിന്ധുപ്പിച്ചിയുടെ കാര്യമായോണ്ട് പറയാൻ പറ്റില്ല കേട്ടോ. ചില നമുക്കായിട്ടുള്ള എന്തെങ്കിലും പണി സെറ്റ് ചെയ്ത് വെച്ചോണ്ടായിരിക്കും വരുന്നത്.
അതെ അതെ.
ചിലപ്പോ ഒരു ബോക്സ് ഒക്കെ പൊതിഞ്ഞ് ഗിഫ്റ്റ് പേപ്പറൊക്കെ ഇട്ട് വരുവേ.
ആ ഒന്നും കാണിയല്ല, ഒന്നും കാണിയല്ല കേട്ടോ.
ഇന്നാളങ്ങനെ ആയിട്ട് പൊതിഞ്ഞോണ്ട് വന്നാ.
ആ എന്തായാലും നമുക്ക് നോക്കാം.
അപ്പൊ അമ്മ തുടച്ചൊക്കെ വെക്ക്. എന്താ വന്നു അമ്മേ?
ഒന്നോ
ആ കൊച്ചുട്ടിക്കാർ അവിടെ കൊണ്ട് വണ്ടി വെച്ചിട്ടുണ്ട്.
ആ
പമ്മി പമ്മി ഇപ്പൊ വരും. വഴി ചെളിയായോണ്ടേ അവിടെ വണ്ടി വെച്ചിട്ട് ഇങ്ങോട്ട് വരുന്നു തന്നെയുള്ളൂ.
ഇങ്ങോട്ട് വരുന്നേ തന്നെയുണ്ടോ അതോ വേറെ ആരെങ്കിലും ഉണ്ടോ? ആണോ?
ചിറ്റമ്മ കടയിൽ പോയെന്ന് തോന്നുന്നു.
ആ എന്നാ ഞാൻ വരുവാണേ.
ഉം
ഓത്തു മരിക്കാൻ വരാം.
നടന്ന് നടന്ന് വരുന്നുണ്ട് കേട്ടോ.
ആ അപ്പടി ചെള്ളേ.
എന്തോ കവറൊക്കെ ഉണ്ട് കയ്യില്.
ആ ഇവിടെ അപ്പടി ചെള്ളയായിരുന്നു. ഞങ്ങൾ കൊടുത്ത് അവിടുന്ന് ആ വേസ്റ്റ് വന്നെല്ലാം കൂടെ വാരി അങ്ങോട്ട് ഇട്ടേക്കുവായിരുന്നു.
ഹലോ സഹോ, ഞാൻ ഇവിടെ വരെ വണ്ടി കൊണ്ട് വരുമെന്ന് ഓർത്തോണ്ടിരിക്കുവായിരുന്നു.
അയ്യോ, അതിന് കൊണ്ടുവന്നേ. എന്റെ വണ്ടി വന്നാലേ ഞാൻ ആഴ്ചയിലോ മാസത്തിലോ ഒക്കെ ഒന്ന് കഴുത്തുള്ളൂ. കൊണ്ടുവന്ന് ഞാൻ പിറ്റേ ദിവസവും അതിന് പിറ്റേ ദിവസമൊക്കെ കഴുകുമായിരുന്നു.
ആ
ഇപ്പൊ മാസത്തിൽ ഒന്നൊക്കെ ഉള്ളൂ. ഇതിലെ വന്നാൽ ഇപ്പൊ നാളെ കഴുകേണ്ടി വരും.
അതാ ഞമ്മൾ ഓട്ടോ എടുത്തപ്പോഴാണെങ്കിൽ അമ്മയും പപ്പയൊക്കെ എന്നും കഴുകുകയായിരുന്നു.
എന്നും കഴുകായിരുന്നു. അപ്പൊ അതൊന്ന് തുടയ്ക്കാൻ തൂക്കുകയും ചെയ്തിട്ട് ഒരു സമാധാനമില്ല.
ആ ഇപ്പം കേറിയിരിക്കുന്നു പോന്ന്.
ഞാൻ തിരിഞ്ഞു പോയി.
അത്രേ ഉള്ളൂ. ഇപ്പൊ തിരിഞ്ഞു പോയി നോക്കുന്നില്ല. അതെ ദൈവമേ നമ്മളെ. പക്ഷെ അങ്ങനല്ല, അന്ന് പൂജിക്കാൻ കൊണ്ടുപോയി പറഞ്ഞു അത്രയും ബഹുമാനത്തോടെ ദൈവത്തെ കാണുന്നവരെ കാണണമെന്ന്.
ആ
ആ
ഞാൻ അതേ കൊണ്ടൊക്കെ കാണുന്നുണ്ട്.
ആ
പക്ഷെ കഴിച്ചില്ല. ചുമ ഒരു മൂന്ന് മാസമായി.
ആണോ? മരുന്ന് മേടിച്ചില്ലേ?
ഇനി എന്ത് മരുന്ന് കുടിച്ചു.
ആണോ?
ആ
അയ്യോ, ഇവിടെ വൈലറ്റ് പൂ പോയോ തോ?
അതിന്റെ ആ പൂത്ത് അതിന്റെ ആ കൊഴിഞ്ഞിട്ട്
അതിന് പൂ പോയി കഴിഞ്ഞപ്പോ കണ്ടിച്ചു കളഞ്ഞു.
ആണോ?
ഉം.
എന്നാ അത്
ഒരാൾ എന്നെ വിളിച്ചപ്പോൾ ആദ്യം ചോദിച്ചു വയലറ്റ് പൂ ഉണ്ടെന്ന് കേട്ടോ.
ആ ഉണ്ടോന്ന് ചോദിച്ചു. അതുകൊണ്ട് ചേച്ചി പറിച്ചോണ്ട് വന്നത്.
വേണ്ടേ തടുത്ത് കയറി വരുന്നുണ്ട്.
ആ അത് ആണോ? കൂട്ടായി എന്തി
ആ അപ്പൊ കുളിക്കുന്നു.
വിളിക്കുന്നു പുറമെ പണിയായിരുന്നു.
ആണോ? പണിക്കാരില്ലായിരുന്നോ?
ഇന്ന് വരാന്ന് പറഞ്ഞോ, വന്നില്ല.
ഇന്ന് വരാന്ന് ഫിറോസ് ബാഗിന്റെ ആൾക്കാർ ഇന്ന് വരാം.
ആ
സ്ലാബ് ഇല്ലെന്ന് ഒരിടത്തും കിട്ടാൻ.
ആണോ?
ആ
എന്നിട്ട് അവർ വന്നില്ല. അതുകൊണ്ട് ഇങ്ങനെ
ഇതെന്നെ കവറിനകത്ത്
കവറിനകത്ത് എന്റെ കൊച്ചിനുള്ള ഒരു പുതിയ
ആണോ?
ഞങ്ങൾ
ഞാനല്ലേ വരാൻ പറഞ്ഞേ, എന്നിട്ട് കൊച്ചിനുള്ള മതിയാണ്.
എടി ചമ്മിയ പോത്തെ കണ്ടാ അങ്ങോട്ട് വന്ന്
അതെ
അമ്മേ എന്റെ ബീൻസ്, ചീര, വഴുതനങ്ങ അങ്ങനെയുള്ള ഒന്ന് അങ്ങനെ ഒന്നും ആർക്കും കൊടുത്തേക്കല്ലേ.
കത്രിക്ക തൊട്ട് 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 പോയേക്കരുത്.
അതെല്ലാം അപ്പന്റെ വകയാ.
ആ മതി.
വാ കേറി വാ.
ഉം.
എന്നിട്ട് മറ്റേ ചുക്കാപ്പി ഇട്ട് കുടിക്കാൻ പറ്റുന്നോ?
ഭയങ്കര ചുമയായിരുന്നു.
ചുക്ക് കാപ്പി കുടിച്ചു, എത്ര മരുന്ന് അടിച്ചു. ഇപ്പൊ ആയുർവേദത്തിൽ പോയി ഇച്ചിരി മരുന്ന് മേടിച്ചു.
ആ ആണോ?
അതിനെ ഇച്ചിരി കുറവുണ്ട്. ശ്വാസം മുട്ടലും
മറ്റേ ചെറുതേന് മറ്റേ കുരുമുളക് പൊടി ചാലിച്ചു
ആ
നാരങ്ങയും അതെല്ലാം ചെയ്തിടാ.
കുടിച്ചാൽ മതി.
ആ എനിക്ക് ഒന്ന് മൂത്രം ഒഴിക്കുകയും അപ്പി ഇടുകയൊക്കെ ചെയ്യണം. ഇതിലെ പോകുന്നവരോട് സംസാരിച്ചോണ്ട് ഇത് ചെയ്യാതെ അല്ല, എന്നെ ക്ലോസറ്റ് അവിടെ പിടിപ്പിച്ചത് നന്നായി ഏതായാലും.
പിന്നേലെ
ആ കുശലമായിട്ട് വർത്താനം പറഞ്ഞ്
അത് കൊറേ പേര് എന്നെ വിളിച്ചു പറഞ്ഞു,
അച്ഛമ്മ വിശ്വസിച്ചേ.
ആ വിശ്വസിച്ചിട്ട് ആദ്യത്തെ ഇത് കണ്ടായിരുന്നു. അയ്യോ ആണോടാന്ന്
അച്ഛൻ ആണോടാന്ന് എന്നോട്.
ആണോടാ നിന്റെ ഈ ചെടിയുടെ മറവിലാണോ ഇരിക്കണ്ടെന്ന് ചോദിച്ചു.
അത് കഴിഞ്ഞ മനസ്സിലായി. ഉം.
അതെടുത്ത് ഫിറ്റ് ചെയ്തില്ല, ടൈലിട്ടിട്ടേ കൊണ്ടങ്ങ് വെച്ചതേ ഉള്ളൂ.
ഉം. ഉം, എന്റെ പൊന്നെ വെള്ളയാ കാര്യം. വെള്ളം നല്ലതാ. ഞങ്ങളുടെ ആ വെള്ളത്തിന്റെ ഇത് കൊണ്ട് ആദ്യത്തെ ഇതിലേ
മഞ്ഞ കളർ.
ആ
ആദ്യം മഞ്ഞ ഇത് എന്നിട്ട് എന്ത് പാടാന്നറിയോ ഇത് വെളുപ്പിക്കാൻ. പക്ഷെ വെള്ളം ഏറ്റവും നീറ്റ് ബാത്റൂം.
ആ രസം വെള്ളയാ അല്ലേ?
ആ ക്ലോസറ്റ് പിന്നെ അല്ലെങ്കിൽ വല്ലതും വില കൂടിയതല്ലേ.
ഉം നല്ലതായിരുന്നു.
ക്ലോസറ്റ് വെള്ളയായിരുന്നു ഉള്ളത് ഞങ്ങൾ മേടിച്ചത്.
ആദ്യം മറ്റേ കണ്ടത്തീന്ന് വെള്ളം അടിച്ചോണ്ടിരുന്നപ്പോ ഫിൽട്ടർ ഫിൽട്ടർ വെക്കുന്നതിന് മുമ്പ്
ആ എന്നിട്ട് മഞ്ഞ വര വര പോലെ എന്തോ കഴിപ്പാക്കിയാ.
ഇപ്പം വെള്ളമായോ? കിണറ്റി വെള്ളം ഇഷ്ടം പോലെ.
ആ ഇഷ്ടം പോലെ
ആ
കുഴക്കണ്ടി വെള്ളമല്ലേ.
ഇഷ്ടം പോലെ വെള്ളം കണ്ണുനീര് ഉണങ്ങത്തെ.
ആ നമുക്ക് വെള്ളത്തിന് ക്ഷാമം അല്ലേ?
ആ എന്റെ ദൈവമേ, വെള്ളത്തിന് ഒരു ക്ഷാമവും ഇല്ല മാതാവേ. എന്റെ വെള്ളം ഇഷ്ടം പോലെ ആക്കി.
വാ കേറി വാ. ഇപ്പൊ ഒരാളിവിടെ ചായയൊക്കെ എടുക്കുന്നുണ്ട്. ഞാൻ പോയി പാലൊക്കെ മേടിച്ചോണ്ട് വന്നു കേട്ടോ.
നല്ല ഏലക്കാ ചായ കേട്ടോ. ഏലക്കയൊക്കെ പൊടിച്ചിട്ട് നല്ല അടിപൊളി ഒരു ചായയൊക്കെ കൊടുക്കാം.
ആ ആ
അതിനകത്ത് വേറൊരു സാധനം കൂടെ നമുക്ക് ഇട്ടങ്ങ് കൊടുക്കാം.
വേണ്ടല്ലേ,
കേട്ടില്ല കേട്ടില്ല.
ഇവിടെ നിപ്പുണ്ട് കേട്ടോ.
സാധനം എന്തി?
ഇത് ഇവിടെ ഇരിപ്പുണ്ട്.
ആ
ഇതിരിക്കുന്നു. കഴുകിയാൻ വെച്ചേ, കുറച്ചും വന്ന് കഴിയാനേ ഇച്ചിരി വെള്ളം തോരാൻ വെച്ചേ.
ഉം ഉം ഉം. ചായയൊക്കെ ഇട്ടു. നമുക്ക്
ഗ്ലാസ് ഗ്ലാസ് മാറിപ്പോലെ.
ഗ്ലാസ് കേട്ടോ, കപ്പെടുത്തു.
ആ
അതാകുമ്പോൾ അറിയല, ഗ്ലാസ്സിനകത്താണല്ലേ ചിലപ്പം കളർ കണ്ടാലോ. അരിച്ചങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാവേ.
ഭയങ്കര വീഡിയോ എടുക്കിച്ചാണ് അവിടെ. കൊച്ചേ ഇവര് പോയി കഴിഞ്ഞ് നമ്മുടെ വീട്ടിൽ ചെടിയെല്ലാം കാണുമോ കൊച്ചേ?
ഇച്ചിരി പാടാ, ഒരു ശകലം പാടാ.
ഇച്ചിരി പാടാ.
ആണോ? അയ്യോ ഇത് തുറന്നിട്ടപ്പോഴേ കൊതുക് കയറുന്നു.
ഏ കൊതുകോ?
ആ ഭയങ്കര കൊതുക്.
വരുവാണേ,
ഇനിയിപ്പൊ ചായയൊക്കെ കുടിച്ചിട്ട് പറിക്കാപ്പാ.
ഒരു അഞ്ചു മിനിറ്റേ. ഇത്തിരി പരിപാടിയില്ല ഇവിടെ. നാത്തൂനിട്ടെ ചെറിയൊരു പണി കൊടുക്കാനായിട്ട് എനിക്ക് എന്നാ സന്തോഷം എന്നറിയോ?
മെല്ലെ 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 കേക്കാം നല്ല രീതി. എക്കോ
ഇല്ലില്ല, അവിടെ മാളക്കുട്ടിയും കൂട്ടി വീഡിയോ എടുക്കുക. അന്നേരം അതിൻ്റെ ആ ശ്രദ്ധയാ, ഇങ്ങോട്ട് ശ്രദ്ധിക്കുന്നില്ല.
ഏതിലാ വെക്കണ്ടേ?
എനിക്ക് ചെറിയൊരു പേടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോൾ എനിക്ക് എട്ടിൻ്റെ പണി വേറെ തിരിച്ച് ഇങ്ങോട്ട് കിട്ടും.
ഏതിലാ വെക്കുന്നേ?
ഏത് വേണം വെച്ചോ.
അല്ല മാറിപ്പോലെ ചായ എടുക്കുമ്പോ
സിന്ധുപതിക്കല്ലേ?
അമ്മ അതെടുത്തോണ്ട് കൈ കൊടുക്ക.
ആ ഇതിലിട്ടോ, ഞാൻ എടുത്ത് കൊടുത്തോളാം.
ഇതിലേട്ടോ മാർക്കല്ലേ താന്ന് പോയില്ലേ?
ആ ആ ആ അത് മതി.
ആ മാ മാറിപ്പോവല്ലേ?
ഇല്ലില്ല, ഇതിങ്ങനെ വെച്ചാൽ മതി. അന്നേരം അവളെ ഇതിൽ പിടിച്ചങ്ങ് എടുത്തോളൂ.
ആ ബാക്കി മധുരം കൂടുതലെന്ന് പറഞ്ഞു.
മധുരമൊക്കെ കറക്റ്റാ. എല്ലാം ഒന്നിച്ചെടുത്ത് ചായ
ഉം.
വിളിക്കാം.
ഇത് ഞാനങ്ങോട്ട് കൊടുക്കാം.
ഇല്ല, അകത്തോട്ട് വിളിക്കാം.
അത് അതന്നല്ലേ ഇല്ല മാറി
എന്നിട്ട്
ഒരു കൂട് തന്നത്.
എന്തോ ചായയാണേ, മാറിപ്പോലെ അത് തന്നെ കൊടുക്കണം. എന്നാ സന്തോഷത്തോടെ തരുമെന്ന് പറ.
നിന്നെ ഉച്ചയ്ക്ക് ചോറുണ്ടിട്ടില്ല. ഞാൻ ചോറുണ്ണില്ല കേട്ടോ. എന്നിട്ട് കണ്ടോ ഇതായിരിക്കുന്നേ? ചോറുണ്ണുന്നേ ഇല്ല.
ആ
ചോറ് കാണും, കഞ്ഞി കാണും.
ഓ, ചോറുണ്ണുന്നേ ഇല്ല.
ബാ, ബീൻസ് നമുക്ക് പിന്നെ പറിക്കാം. കാറുങ്കോ
ചായ ആ ഇവിടെ ഇരിക്കണല്ലോ അല്ലേ?
ആ അവിടെ ഇരുന്നു.
എന്നാ കഥ എടുക്കാനോ?
അല്ല,
എന്നാണ്ടൊക്കെ വെറൈറ്റി സാധനങ്ങളുണ്ടെന്നാ വന്നെ. എല്ലാം ഇങ്ങോട്ട് പോട്ടെ, എനിക്ക് ഡയറ്റൊന്നും ഇല്ല.
ആ നമ്മളിപ്പോ വീഡിയോ എടുക്കുമ്പോൾ കൂടുതലും നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് എടുക്കുന്നു, അവിടെ നിന്ന് ഇങ്ങോട്ട് എടുക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ
ആ അവിടുത്തെ ഇത് സെറ്റ് ആകാത്തതുകൊണ്ട്.
ആ അവിടുത്തെ പണിയെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ കാണിക്കുള്ളൂ അല്ലേ?
ആ അത് മതി, അതാ നല്ലത്. ആ പക്ഷെ ഞാൻ കണ്ടു, സൂപ്പറാ.
ആണോ? സൂപ്പറാ.
ഇന്ന് അടി
ആ ഇനിയിപ്പം വന്നാ ആണ്ട, ഇനിയിപ്പം വന്നാ അത് ഞാനാ നമ്മുടെ ഫോർമന് സിറ്റി വന്ന് കൊണ്ട് നിർത്താൻ കഴിയാനായിട്ട് നമ്മുടെ തൊട്ടടുത്ത ഫോർമൻ
ആ അവിടെ ഉണ്ട ഉണ്ടാക്കുന്ന സാധനങ്ങളാ.
ആ എനിക്ക് കിട്ടുന്നു.
ആ ഒരു ഇതും ഇല്ല. അന്നേരം തന്നെ നമുക്ക് ഇതാക്കാം.
അമ്മേ മറ്റേ ഇതെടുത്ത് കൊടുക്കാൻ അമ്മേ,
എന്നാ
എടി വെറൈറ്റി രണ്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിന്റെ ഉടായ്പ നിനക്ക്
മറ്റേ ബീട്രൂട്ട്
വെറൈറ്റി ഐറ്റം
എടുത്തോണ്ട് വന്നു.
വറുത്തത് പാ.
എന്നാ ബീറ്റ്റൂട്ട് കൊടുത്തോ?
ആ അത് വേണമെങ്കിൽ കൊണ്ടോക്കാം. അച്ഛ നല്ല അത് സാധനം.
ആണോ?
ആ ഹെൽത്തി ഫുഡ് അല്ലേ
ഉം. അല്ല ഇതെല്ലാം വെറൈറ്റി ഫുഡാണല്ലോ. ഇതിന് ഏതാണ്ട് ഗൾഫ് ഫുഡ് മാതിരി ഇരിക്കുന്നു.
അത്? കേക്ക് പോലെ സാധനം
ഒരു പ്ലേറ്റ് എടുക്കണം നമ്മളെ.
ഏതെ ഇത് പൊട്ടിക്കാട്ടോ. കഴിച്ചു.
പൊട്ടിച്ചായിരുന്നല്ലോ
ഇതെന്നാ സാധനം എടാ?
അത്, ബീട്രൂട്ട് വറുത്തത്.
പാവയ്ക്കകത്തുണ്ട് കേട്ടോ.
ആ
ആ പക്ഷെ അതും കൂടെ പാവയ്ക്കും കൂടെ
ഇതൊക്കെ ഞങ്ങളുടെ യു കെയിലെ മക്കൾ കൊണ്ടുവന്നതാണ്.
ആണോ?
നമ്മളെ കാണാൻ വന്നപ്പോ കൊണ്ടു തന്ന.
അപ്പൊ അവർക്ക് വലിയൊരു thanks കേട്ടോ. എനിക്ക് ഇതിനകത്ത് അതിന്റെ വീതം പറ്റാൻ പറ്റി, അപ്പൊ വലിയൊരു thanks.
രസമാണ്.
ഉം.
അതിന്റെ അകത്തെ അതും കൂടെ എടുത്തിട്ടോ.
അതായിരുന്നോ മറ്റേ ടാർ പുതിയത് വേണം.
ആ താറ് വന്ന് അയ്യോ വിച്ചോളിയെ സമ്മതിക്കല്ലേ.
ഓ ഉം.
വിച്ചോളിയൻ എന്നെ വിളിച്ച് ഞാൻ മെസ്സേജ് അയച്ചു എനിക്ക്. അമ്മുവിന്റെ നമ്പർ പോയി എന്റെ കയ്യിൽ നിന്ന്, എന്റെ ഫോൺ പോയപ്പോഴേ.
ഉം.
അപ്പൊ ഞാൻ അവൾക്ക് ഇൻസ്റ്റ മെസ്സേജ് അയച്ചു പറഞ്ഞു, എടി
ഇത് സൂപ്പറാട്ടോ ഈ ബീറ്റ്റൂട്ടാന്ന് പറയേ, നല്ല അടിപൊളി അല്ലേ?
ആ എടി എന്റെ നമ്പർ പോയി, നിന്നെ വിളിക്കാൻ പോലും എനിക്ക് പറ്റിയില്ല, എനിക്ക് നമ്പർ തരാൻ പറഞ്ഞു അളിയന്റെ നിന്റെ. അപ്പൊ അവളെനിക്ക് നമ്പർ ഇട്ട് തന്നിട്ട് പറയാ, എടാ താറ എടുത്ത് നീ എടുത്താന്ന് എനിക്കറിയാം, നീ ഇപ്പൊ എടുക്കുമെന്നും എനിക്കറിയാം, സത്യം പറയടാ. ഞാൻ നം- എടി ഇപ്പൊ അതിനുള്ള സാമർത്ഥ്യം ഒന്നും ഇല്ല. വിച്ചോളി ഉടായ്പ വേണ്ട.
എടാ, ഇത് കണ്ടോ?
അയ്യോ എന്ത് ദൈവമേ.
ഇത്
ആ സീഗ്ന ഇത് പക്ക കേട്ടോ, ഇത് അവിടെ ഉണ്ടാക്കുന്നതുകൊണ്ടേ നല്ലതാ,
ഉം. ആ ഒരു ഇതും ഇല്ല കേട്ടോ, സൂപ്പറാ.
എവിടെ
ഏടാ നമ്മുടെ തൊട്ടടുത്ത ഓർമ്മ. അതല്ല
കഴിച്ചു നോക്കി
ഇത്
പാവയ്ക്ക് ഓർത്ത്.
പാവയ്ക്ക വറുത്തത്.
പാവയ്ക്കാവുന്നത്
ഇത് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. അവര് കൊണ്ടുവന്നേണേ. നല്ലല്ലേ?
നോക്കാം.
അല്ല ഇത് പിള്ളേരൊന്നും ഇങ്ങനെ തിന്നത്തില്ലാത്തവർക്കൊക്കെ ഇങ്ങനെ ഇങ്ങനെയാണല്ലോ ആയിട്ട് ചെന്നോളൂല്ലോ, ഒരു
സൂപ്പർ. ആ
അതെ,
ഗുണം കിട്ടുമല്ലോ.
മാൾക്കുട്ടിക്കൊക്കെ
ആ ഇത് നല്ല കേട്ടോ.
മധുരമുണ്ടോ?
ഉം നല്ല ടേസ്റ്റുണ്ട്,
തിന്നോക്കാം, നല്ല അറിയത്തുള്ളൂ.
അത് ഞാൻ ഇതുവരെ തിന്നില്ല.
തന്നെ
നല്ല ടേസ്റ്റുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല മധുരമല്ലേ?
റിവ്യൂ പറഞ്ഞു പഠിപ്പിച്ചോലെ, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റല്ലേ? മധുരമില്ലേ?
നല്ല എനിക്കിതാ.
തിന്നോ.
ആ കഴിച്ചോ കഴിച്ചോ.
പാവയ്ക്കായി മധുരം ഉണ്ടോന്ന്? ആ ഉണ്ട്, തിന്നോടാ പറഞ്ഞു.
അല്ല, ഇത് മുരിച്ചു കഴിയുമ്പത്തേക്ക് ചിലതിനൊക്കെ
ആ ഇതെന്തോ മാവിനകത്ത് കടലമാവിനകത്തോ അങ്ങനെ ഇങ്ങനെ മുക്കി റോസ്റ്റ്
മുക്കുന്ന.
മുക്കുന്നോ?
ആക്കിയേക്കുന്നല്ലേ.
ഉം
ചെറിയ കയ്പുണ്ട്.
ഉം
ചെറിയ കയ്പുണ്ട്,
ഉം ചെറിയ കഴിപ്പില്ല.
എന്നാലും എന്നാലും കുഴപ്പമില്ല.
കയ്പാവയ്ക്കല്ലേ? അതെ.
നല്ല കഴിച്ചോ,
അടിപൊളി.
ആ.
ഷുഗറിനൊക്കെ നല്ല.
ഉം
അപ്പൊ അപ്പച്ചിയുടെ മുറ്റത്തും ഉപ്പറന്ന് ചെടിച്ചട്ടി മേടിക്കണ്ട.
ഉം
കട്ടപ്പന പോയി കഴിഞ്ഞാൽ ആ ബസ് സ്റ്റാൻഡിന് അങ്ങോട്ട് പോകുന്നിടത്ത് കുറഞ്ഞ റേറ്റ് ചെടിച്ചട്ടി കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ഉം ഉം ഉം
അവിടെ പോയിട്ട് ചെടിച്ചട്ടി മേടിച്ചിട്ട് കുറെ ഹാങ്ങിങ് കൂടെ മേടിക്കണം.
ഉം പക്ഷെ എവിടെ ഇടൂടാ, അവിടെ തൂക്കിയിടാനായിട്ടാ കൊളുത്തില്ലല്ലോ. അതല്ലേ എനിക്ക് വെള്ളം ഒഴിക്കാൻ പാടല്ലേ.
ആ എത്തുകയല്ല.
ഉം
അല്ല ചെടിച്ചട്ടി മേടിച്ചിട്ട് നട്ടാലും മതി.
ആ ജെറ്റ്സെറ്റ് മേടിച്ചിട്ട് ചുമ്മാ സിറ്റൗട്ടിന്റെ സൈഡിൽ കൂടെ നോക്കാം.
ആ സിറ്റൗട്ടിന്റെ സൈഡിൽ വെക്കുമ്പോ എന്തെങ്കിലും പാത്രം അടി വെച്ചിട്ട് വെക്കണം.
വെച്ചിട്ട് നോക്കാം.
ഇവിടെ ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ടല്ലോ, ചെറുതായിട്ട് റൗണ്ട് വീണു.
ഉം ആ ആ അങ്ങനെ വെക്കല്ലേ, പാത്രം നോക്കണം. ഞാൻ പാത്രം വെച്ചിട്ട് വെച്ചേ.
ആ പാത്രം വെക്കണം.
ഉം
പിന്നെ ഇവിടെ ചെടിയൊന്നും എവിടെ ഇരിക്കുന്ന എന്നാ ചെടിയാന്ന് പോലും അറിയത്തില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ട്.
എനിക്കറിയാം ഈ തിണ്ണയിരിക്കുന്നൊക്കെ, അത് മാത്രമേ ഞാൻ കയറിയുള്ളൂ.
ഉം
മറ്റേതൊക്കെ ഇങ്ങനെ ഇത് വെള്ളം ഒഴിച്ചില്ലേലും.
പക്ഷെ മഴയായിട്ടാണ് തുളസിയെല്ലാം മാടി നിൽക്കുക വെള്ളം ഒഴിക്കാനായിട്ട്.
ആ കറക്റ്റ് അപ്പിച്ച് പ്രാങ്ക് ആവുകയും ചെയ്തു. എല്ലാം പക്കയായിരുന്നു. പക്ഷെ നമ്മുടെ ഫോണിന് ചെറിയൊരു കംപ്ലൈന്റ് ഉണ്ടെന്ന് പറഞ്ഞാലോ, അത് റെക്കോർഡായത് ഓട്ടോമാറ്റിക്കലി അങ്ങ് പോയി. അപ്പച്ചി എങ്ങനെയാ കാണിച്ചതാ?
വലിയ രുചിയായിട്ട് കുടിച്ചോണ്ടിരിക്കോട്ടോ. നോക്കിയപ്പോഴത്തേനും രണ്ട് കൊമ്പ് മാതിരി. ഏഹ് ഇച്ചിരി കൂടെ നോക്കിയപ്പോ ഒരു മാറ്റം. എടീ!
എടീന്ന് ഒറ്റ വിളി.
ഇത്
അയ്യോ
എടീ ഇത് പാറ്റയാണോ എന്ന് നോക്കാൻ തുടങ്ങിയപ്പോഴത്തേനും ഭാഷയ്ക്കത് മനസ്സിലായി.
ആ
അല്ല ഇപ്പൊ എനിക്ക് കേക്കായിരുന്നു കേട്ടോ.
അല്ല, അത് അനങ്ങുന്നില്ല. അതാ എനിക്ക് അത്രയും ഇത് തോന്നി കേട്ടോ. എന്റെ ഒറിജിനലാണല്ലോടാ.
അത് കറക്റ്റ് നമുക്ക് വീഡിയോയിലേക്ക് കിട്ടിയതായിരുന്നു. ആ ഒറിജിനലാ കാണിച്ചേ. അങ്ങനെ കിടക്കുന്ന കാണുമ്പോളേ.
ഇതിനുള്ള പണി ഞാൻ പാലും വെള്ളത്തിൽ തന്നെ ആയിരിക്കും അമ്മയ്ക്ക് വരും കേട്ടോ. കുട്ടാക്കിനകത്ത് വെക്കട്ടോ?
ഇല്ലില്ല
ഇല്ല ഇല്ല.
ഇല്ലേ, ഉറപ്പല്ലേ?
ഇല്ല ഇല്ല.
ഉണ്ട്, പങ്കുണ്ട്. അവളാ എനിക്ക് ചായ തന്നെ. രക്തത്തിന്റെ എനിക്ക് ചായ എടുത്തു തന്നത് വന്നത്. അത് ഞങ്ങള്
ഉം
അതിനറിയോ, ചായ മാറിപ്പോവല്ലോ.
മര്യാദ
അതുകൊണ്ട് അപ്പച്ചി കയറി വന്നപ്പോഴേ ഞാൻ ചായ എടുത്ത് കയ്യിലോട്ട് കൊടുത്ത്.
ഉം
അന്നേരം അല്ല പിന്നെ ഞങ്ങൾ ആരെങ്കിലും എടുത്തത് ഞങ്ങക്ക് കിട്ടുവല്ലേ.
ഞങ്ങക്ക് കിട്ടിയല്ലേ? അതുകൊണ്ട് കൊച്ച്
ഞങ്ങള് മര്യാദയ്ക്ക് ഞാനും എന്റെ ആങ്ങളോട് അഞ്ചാറ് പയറ് വർഷത്തോടെ നിന്നു. ആ ചായ കുടി, ചായ കുടി, ഇതിനകത്ത് മനസ്സിലായില്ലല്ലോ നമുക്ക്.
അയ്യോ എനിക്ക് ആ കറക്റ്റ് എക്സ്പ്രഷൻ മിസ്സായി കേട്ടോ.
അയ്യോ ശരിയാ. അത് ശരിക്കും പറ്റാതെ ഓർത്ത് ഞാൻ എന്റെ മനസ്സിനകത്ത് ഇങ്ങനെ ഒരു വെറുവെറുപ്പ് നമുക്ക് വന്നു പെട്ടെന്ന്.
അതെങ്ങനെ? ആ ഞടുങ്ങി. ആ അല്ല ഇങ്ങനെ ഞടുങ്ങി, ഇങ്ങനെ ഇങ്ങനെ അങ്ങ് വെച്ച്.
അല്ലെങ്കിൽ നമുക്ക് അങ്ങനെയല്ല, എന്നത്തിനേലും ഒരു ഈച്ചയോ എന്നേലൊക്കെ കിടക്കുന്നുണ്ട് അപ്പ ഇതല്ലേ ഒരുമാതിരി.
ഇപ്പൊ അമ്മക്കിട്ട് കിട്ടിയെന്നാ ഞാൻ ഓർത്തെ. ഇങ്ങനെ നോക്കിയിട്ടേ എങ്ങനെയാ നോക്കിയേ? എന്നിട്ട് എന്നിട്ട് ഡീ ഒറ്റ വിളി
എടീ ഇതിന്റെ അകത്ത് പാറ്റാ കിടക്കുന്നു.
അത് കിട്ടിയില്ലല്ലോ, നന്നായി. അത് കിട്ടിയായിരുന്നെങ്കിൽ എനിക്ക് നാളെ നെഗറ്റീവ് തരാം. അയ്യോ കോളമനെ ഇപ്പൊ തട്ടിയേനെ. ദൈവം എന്റെ കൂടെ ഉണ്ട്, എന്റെ കൂടെ ഉണ്ടെന്ന് ഞാൻ പറയുന്നൊരു കാര്യം അതാ.
അത് വായിക്കാത്തെങ്ങാനും കയറിയാൽ കപ്പിന് നിനക്കിട്ട്
എറിഞ്ഞാനെ
സത്യം.
ഞാനൊന്നും വേണ്ടിയല്ല, കാരണം നമുക്ക് ഇതിനകത്ത് പങ്ക്
ഇത് തന്നില്ല.
പങ്കില്ല.
അതല്ല, ഞാൻ ഇത്ര അടുത്തല്ലേ ഇരിക്കുന്നേ.
അമ്മക്കിട്ടായിരിക്കുമല്ലോ, എനിക്കിട്ടായിരിക്കും ആദ്യം ഏറി വരുന്നത്.
അല്ല ഞാൻ ഓർക്കണേ, ഇത് ഇത്ര നേരമായിട്ട് ഈ ചായ കുഞ്ഞു കപ്പുമല്ലേ ഇത്, ഇതിനകത്ത്
ആ ഞാൻ തിന്നാതെ നിക്കുന്ന നിക്കുന്നത് ഞാൻ ഓർക്കുന്നുണ്ട്.
ഏ
അതിന് അവനോട് ഇരുന്ന് തിന്നാൻ കൂട്ടാൻ വരട്ടോ അവന് ഇരിക്കുന്ന ഇരിക്കാതെ.
അത് തീരണ്ടേ, ചായ തീരണ്ടേ?
അയ്യോ
ഞാൻ ചായ തീരുന്ന നോക്കി ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്യണേ, ഇത് കാണുന്നുമില്ല. എന്നിട്ട് അവസാനമുള്ള കപ്പ് പൊക്കി വരെ കുടിച്ചു. എന്നിട്ട് ഈ സാധനം ഇതിന് വിഴുങ്ങിയോ ഇനി?
കൊള്ളാം, ഇത് ഒറിജിനൽ തന്നെയായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ.
ആ
ശരിക്കും ഒറിജിനൽ കൊണ്ടുണ്ട്.
ഈയിടെ ഏതൊരു യൂട്യൂബ് ചാനൽ വീഡിയോ കിടക്കുന്നുണ്ട്, ഹസ്ബൻഡ് വൈഫിന് റിങ് ഐസ്ക്രീമിനകത്ത് വെച്ച് കൊടുക്കും.
ആ കൊടുത്തു.
ആ ഇന്ന് കൊണ്ടുപോയോ?
എന്നിട്ട് ഇല്ല ഐസ്ക്രീം തിന്നു, മറ്റേ കപ്പ് തീർന്ന കപ്പിന്റെ ആയിരുന്നു, കപ്പ് തീർന്നിട്ട് ഒരു കൂസലും ഇല്ല.
ആ
അപ്പൊ അവൻ ഇങ്ങനെ ആലോചിക്കും ഇനി എന്നാ ചെയ്യുന്നത്. അപ്പൊ ആ വീഡിയോയുടെ താഴെ കമന്റ് കിടക്കുക, നല്ല ഞാലിപ്പൂവും പഴം കഴിക്കുക, ചോറ് ഉരുട്ടി തിന്നുക,
ക്ലോസറ്റിൽ ഇരിക്കരുത്.
ചിരിച്ചിരിച്ച് ഊപ്പാട് വരും.
അല്ല ക്ലോസറ്റിൽ പോയി പിന്നെ എടുക്കാൻ പറ്റില്ലല്ലോ.
ആ, പോയി.
എന്റെ ദൈവമേ.
അയ്യോ, അതുപോലെ ഞാനും ഓർത്തു ഇനി വിഴുങ്ങിയാണ്.
എന്തായാലും പിടിക്കില്ല.
അപ്പൊ അങ്ങനെയൊക്കെയാണ്.
എനിക്ക് കുറെ നാളായിരുന്നു ഒരു പ്രാങ്ക് കിട്ടിയിട്ട് ഏറ്റവും ഇതിനുള്ള വഴി ഞാൻ കൊടുക്കുന്നതായിരിക്കും.
ഉം ഏറ്റവും വെച്ചാൽ നല്ലപോലെ ഞടുങ്ങി, അത് കണ്ടപ്പോ എനിക്ക് ടെൻഷനായി.
ആ നെടുങ്ങി പറഞ്ഞു, അയ്യോ ഞാൻ കുടിച്ച് മൊത്തം തീരുകയും ചെയ്തു.
ഉം
അപ്പൊ ഇതിന് മൊത്തം പറ്റിപ്പോലെ ഞാൻ എങ്ങനെ അടിച്ചെടുക്കാൻ പറ്റൂ?
ശരിയാ.
അയ്യോ
ഗ്ലാസ്സിൽ ഒഴിക്കാതെ കൊണ്ടുവന്നതിന്റെ മെയിൻ ഉദ്ദേശം അത് തന്നെയായിരുന്നു.
ഞങ്ങളത് നല്ലോണം കഴുകിയിട്ടാ ഇതിനകത്ത് ഇട്ട, ചായക്കകത്ത് ഇടുന്നല്ലേ.
ആണോ?
ആ
ഉം.
അപ്പച്ചി വിളിച്ചപ്പോഴേ ഞങ്ങൾ പ്ലാൻ ചെയ്തു, ഞങ്ങൾ വരുമ്പോ വിളിച്ചിട്ട് വരികയല്ല.
അയ്യോ മതി കേട്ടോ. ഞാൻ വിളിച്ച
നേരത്തെ ഇട്ടില്ല, ഇപ്പഴാ എടുത്തിട്ടേ കഴുകിട്ടെ.
ഞാൻ അമ്മ കാണുമെന്ന് ഓർത്തോണ്ട് വിളിച്ച് ചുമ്മാ വിളിച്ചു നോക്കിയാ. കഴിഞ്ഞ ദിവസം അമ്മനെ കണ്ടല്ലോ ഇവിടെ.
ഉം
ആ ഇറക്കം ഇറങ്ങുമ്പോ പറ്റത്തില്ല, രണ്ടിനും കാലിന് രണ്ടിനും വേദന.
വേദനയാ. അതുമല്ല ഇപ്പൊ മഴ പെയ്തോണ്ട് തെന്നി തെറിച്ച് കിടക്കുമല്ലേ.
തിരിച്ച് കയറാൻ പറ്റും, തെന്നി കിടക്കുക, കയറി വരാൻ പറ്റില്ല. ഒന്നേ സന്തോഷം ഇവിടെ അല്ലേ ഇവിടെ ഇപ്പൊ കാണുന്നത്. അതുണ്ടെന്ന് ഓർത്ത് വിളിച്ച. അപ്പൊ എനിക്കിട്ട് മുടം പണി. ആ വാ അപ്പച്ചി ബീൻസ് ഉണ്ട്, അതുണ്ട് ഇതുണ്ട്. അപ്പച്ചിക്ക് ചെടി വേണ്ടേ? ഇത്ര സ്നേഹത്തോടെ ഉള്ള പോലെ.
മോനെ
അയ്യോ,
അയ്യോ അടിപൊളിയായിരുന്നു കേട്ടോ.
എല്ലാവരും കൊള്ളായിരുന്നു.
ആ നോട്ടമൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, പാവം തോന്നി.
എന്റെ
ചിലര് ഛർദിക്കും പെട്ടെന്ന് ഇങ്ങനെ കാണും.
അയ്യോ ഇനിയിപ്പോ ഉഷയപ്പച്ചി എല്ലാവരും കാണുമല്ലോ, അല്ലെങ്കിൽ നമുക്ക് ഉഷയപ്പച്ചിക്കൊക്കെ കൊടുക്കായിരുന്നു.
അത് ഞാൻ പറഞ്ഞേ ഉള്ളൂ, എല്ലാ അപ്പച്ചിമാരും വരൂലോ.
ഇത് വരുമല്ലോ, ഓരോന്നിനും മാറി മാറി കൊടുക്കാം.
ഓരോരുത്തർക്കും പല രീതിയിൽ കൊടുക്കാം, അപ്പൊ വ- പ്രശ്നം വരികയില്ല.
ആദ്യം ഞങ്ങൾ പ്ലാൻ ചെയ്ത മാളക്കുട്ടിക്ക് സിന്ധു അപ്പച്ചിക്കും ഒരുമിച്ച് തരാൻ വേണ്ടിയാ. അപ്പൊ അമ്മ പറഞ്ഞു കൊച്ചു മടുത്ത് തുന്നമ്പാടിയാ വരുന്നേ.
അപ്പൊ ഇതിനകത്ത് രണ്ടുമൂന്നെണ്ണം ഉണ്ടാവും.
ആ പല
സ്റ്റോക്ക് പല സൈസിന്റെ മേടിച്ചിട്ടുണ്ടോ?
രണ്ടെണ്ണുണ്ട്.
ടൈപ്പിലുണ്ട്, പല്ലിയായിട്ടും പാറ്റയായിട്ടും എല്ലാം ഉണ്ട്.
അടുത്ത ദിവസം ഞാൻ കാണിക്കാതെ നിനക്കിട്ട് പണി.
പല്ലീനെ എനിക്ക് പണ്ട് തന്നതാ, ഓർമ്മയുണ്ടോ?
ആണോ?
ആ അവക്കിട്ട് കൊടുത്താ.
മുട്ടച്ചോറുണ്ടാത്ത് വെച്ച്.
മുട്ടച്ചോറിനകത്തോ?
ആ നല്ല മുട്ടച്ചോറ് വിളമ്പി വെച്ചിട്ട് തിന്നോണ്ടിരുന്നപ്പോ പല്ലിയുടെ വാ വാലിങ്ങനെ നീണ്ടു വന്നു.
അയ്യോ
ഞാൻ എന്നാ ചെയ്യണ്ടേ?
അയ്യോ, അപ്പം ഇന്നത്തെ പ്ലാൻ കേറ്റു. പക്ഷെ ആ വീഡിയോ പോയോണ്ട് ആ എക്സ്പ്രഷൻ കറക്റ്റ് കിട്ടിയില്ല.
അതെ,
ആ
അത് കിട്ടാഞ്ഞത് ദൈവം മാതാവേ ഭഗവാനെ.
ആ നോട്ടവും ആ ഇരിപ്പും ഒന്ന് കാണണ്ടായിരുന്നു.
അത് ഞാൻ പ്രതീക്ഷിച്ചായിരുന്നു കേട്ടോ. ചിലപ്പം കപ്പും കൊണ്ട് നേരെ എന്റെ മോന്തയ്ക്കായിരിക്കും വീഴുക എന്നൊക്കെ ഞാൻ പ്രതീക്ഷിച്ചു.
ആ ചില ഞാൻ ഓർത്ത് കപ്പ് താഴെ ഇട്ട് പൊട്ടിക്കോ എനിക്ക് ടെൻഷൻ. അതാ ഞാൻ ഇവിടെ തന്നെ നിന്നേ.
ആ
ചിലപ്പോ പേടിച്ചിട്ട് ഇങ്ങനെ വെക്കും.
അല്ല പാറ്റായ അത്ര വലിയ പേടിയില്ല.
ആ
ആ സമയത്ത് പഴുതാരേ തിളങ്ങാൻ വേണ്ടി ഞാൻ ഇട്ടേനെ.
കീഴെ പോയി ഉമ്മയും വെച്ച് ഹെൽമെറ്റിന് വള്ളിയിട്ട് ചുമ പിടിപ്പിക്കും മിക്കവാറും.
ഞാനത് പറയാൻ തുടങ്ങുന്നത് മിക്കവാറും.
കീഴേന്ന് മാറുന്നില്ല.
ടൈറ്റ് ആക്കണോ?
ഉം, മതി.
മതിയോ?
ഉം, ഉം.
ഇത്ര ഉള്ള ആകെപ്പാട്.
ഇച്ചിരി ടൈറ്റായി കഴിഞ്ഞാൽ പ്രശ്നമാവും.
അതെ,
തൊണ്ട
ഒന്നാമത്
ഒന്നാമതായ ശ്വാസം മുട്ടാ. ഞാൻ അന്ന് കൊണ്ട് പണ്ട് കൊണ്ട് കൊടുത്ത മാതാവല്ലേ.
അതെ,
ആ, അതെ, അതെ. അന്നേരം തൊട്ട് കഴുത്ത കിടക്കുന്ന.
ഒത്തിരി കാലമായി.
ഇപ്പൊ എത്ര വർഷമായി? രണ്ടോ?
രണ്ടു കൊല്ലമായി.
രണ്ട് വർഷമായി.
കൊച്ചതൊക്കെ സൂക്ഷിക്കും.
അവിടെ കൊച്ചിന്റെ കയ്യെ കൊതിയിരിക്കുന്നുണ്ടോ?
ആ സൂക്ഷിക്കും. ഉം.
കൊന്നു.
അയ്യോ,
അയ്യോ ചൊകര
ഓ രക്തമുണ്ട്. എടാ എനിക്ക് വണ്ടി എടുത്തോടത്ത് കൊണ്ട് വെച്ചു. എടാ ഈ ചെള്ളക്കകത്തോടെ എനിക്ക് കൊല്ലാൻ പേടിയായിട്ടുണ്ടല്ലോ.
വഴി ഫുള്ള ചെളിയായിട്ട് എടുക്കല്ലേ.
ആ അത്രേ ഇടയുള്ളൂ ചെളി.
അയ്യോ, ഏ, എനിക്ക് ഇനി പോട്ടെ, വിളക്കൊക്കെ
ഉം.
എന്നാ എടുത്തോണ്ട് പോണം.
കത്തിക്കേണ്ടി വരും.
ഉം.
വയറിനകത്ത് വെച്ചോ?
പയറിത് എല്ലാം കൂടെ വണ്ടിക്കകത്തോട്ട് വെക്ക്.
ഞാൻ ഇതിനകത്ത് വെച്ചു. ആ വണ്ടിക്കകത്തോട്ട് വെക്കാം.
കൂടിനകത്ത് എടുത്ത് വെക്കണം. അപ്പൊ ചെടിയല്ല, അത് ആവശ്യമില്ല.
ആവശ്യം കോഴിക്കുഞ്ഞ് എന്നാ പറയുന്നു?
നാളെ രാവിലെ നട്ടാ മതിയല്ലോ. ആ കോഴിക്കുഞ്ഞ് സുഖമായിട്ടിരിക്കുന്നു. പാവം ചേട്ടായി മണമാന്ന് പറഞ്ഞോണ്ട് ഞാൻ ഇറങ്ങി തീറ്റയൊന്നും കൊടുക്കത്തില്ല. പാവം ചേട്ടായി രാവിലെയൊക്കെ തീറ്റയൊക്കെ കൊടുക്കുന്നത് ആരും കണ്ടിട്ടില്ലല്ലോ വീഡിയോക്കകത്ത്.
ആ
ഞാൻ പിന്നെ പോ വീഡിയോക്കകത്തൊക്കെ പറയുമ്പോ ഞാൻ നോക്കുന്നുണ്ട് അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ. പക്ഷെ എടി എലിയെല്ലാം കുത്തി അതിന്റെ കീഴെ മൊത്തവും.
ആ
അപ്പൊ ഞാൻ പറയും, ഷോ ഇത് എലിയെല്ലാം കുത്തി കൊല്ലാറായിരുന്നെങ്കിൽ.
കൊല്ലായിരുന്നു.
ആ എല്ലാം കിട്ടണ
അതായിട്ടില്ല. പക്ഷെ ഈ ചുമക്ക് അത് പണ്ട് അമ്മ പെറ്റൊക്കെ കിടന്നപ്പോ ഒരു ആ മരുന്നിടിച്ച് തന്നിട്ടുണ്ട്.
മരുന്നടിക്കുന്നു, മരുന്നടിച്ച് കോഴി മരുന്ന്.
അപ്പൂനെ പ്രസവിച്ച് കിടന്നപ്പോ മരുന്നിടിച്ച് തന്നായിരുന്നു.
എന്നത് കോഴിത്തീട്ടം കൊണ്ടോ?
ആ ഈ അരക്കോഴീനെ കോഴിത്തീട്ടുണ്ട് പോടി അരക്കോഴി ആയതിന്
കോഴിത്തീട്ടാണോ?
അല്ല, കോഴിയുടെ കീഴയിലെ എലി കുത്തുന്നൊക്കെ പറഞ്ഞിട്ട് ബാക്കി ഇതാ പറയുന്നത്. ഞാൻ എന്നാ
അല്ല, അത് അരക്കോഴി ആയിട്ടില്ല, അതിനുള്ള പരുവായിട്ടില്ലെന്ന് പറഞ്ഞ. പിന്നെ ചേട്ടായി മുറയ്ക്ക് തീറ്റയൊക്കെ കൊടുത്ത് ചേട്ടായി നോക്കുന്നുണ്ട്. ചേട്ടായിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് പകുതിയായി, ഒരു കുറച്ചായി.
ആ
ആ കഴിഞ്ഞ ആഴ്ച തന്നെ ചെന്ന് നിന്നിട്ട് ചേട്ടനെ കാണുന്നില്ല കേട്ടോ. ഞാൻ ഈ മനുഷ്യൻ എന്ത് ചെയ്ത് ഓർത്തുണ്ട്. ഒരു ദിവസം വല്ലപ്പോഴും ഒക്കെ ഇച്ചിരി നേരം വീട്ടിൽ ഇരിക്കുന്ന ചെന്ന് കോഴിയോട് വർത്താനം പറഞ്ഞോണ്ടിരിക്കും. എന്നാന്നോ, ആ ഇച്ചിരി വലുതായി കേട്ടോ, ആ കൊണ്ടുവന്നതിനെക്കാട്ടി ശാലം കൊടുക്കുക വലുതായി കേട്ടോ, ഞാനെല്ലാം ശരിയാക്കി തരാം. ഇതാരാടാ വിടുന്നത്? അല്ല ഞാൻ കോഴി ഇച്ചിരി വലുതായിട്ട് പറഞ്ഞത്.
ആ
പപ്പച്ചിയെ കൊണ്ടുവിടാൻ പോവാ.
കൊണ്ടുവിടാനല്ല, അപ്പുറം കിടത്തി വിടാ. ഇല്ലേ ഉരുണ്ട് പടച്ച് വീണ് കഴിഞ്ഞാൽ മഴക്കാലത്ത് എനിക്ക് തന്നെയാ
ആ
അല്ല നേരത്തെ ഇവന്മാരൊക്കെ എനിക്ക് കാശ് തരണം.
പണി.
എന്നാന്നറിയോ, ഇവന് സന്തോഷം. എന്നാന്ന് വെച്ചാൽ ഓരോ പ്രാവശ്യം വരുമ്പോഴത്തേക്കും എന്നെ ഒന്ന് കൊണ്ടുവിട്ടാടാ, എന്നെ ഒന്ന് കൊണ്ടുവിട്ടാടാന്ന് പറയും. നൂറ് രൂപ ഓട്ടോ കാശ്. ഏഹ് ഇപ്പൊ ഞാൻ നല്ല ഈസി ആയിട്ട് വരുന്നില്ലേ?
ആ ആ
അപ്പൊ ആരാ എനിക്ക് കാശ് തരണേ?
ഓ, ഓട്ടോക്കാശ് അങ്ങോട്ട് തരണോ?
ആ അല്ലേ കൊണ്ടുവിടണ്ടേ നിങ്ങളുടെ വണ്ടിക്ക്?
ഏ ആ അങ്ങനെ.
ശരിയാ,
ആ ഇപ്പൊ ശല്യം ചെയ്യുന്നുണ്ടോ ഞാൻ?
അത് ശരിയാ.
ആ ശരി ശരി.
ആ
ആ ഇപ്പൊ എന്നാലും മിടുക്കിയായിട്ട് തന്നെ ഓടിച്ചോണ്ട് നടക്കുന്നില്ലേ? അത് ഞങ്ങക്ക് കാണാൻ പറ്റിയില്ലേ?
ആ ആ എന്നാ പോവാണേ.
ആ അതാണ്. ആ ടാറ്റാ. ഹെൽമെറ്റ് വെച്ച് നടന്നു വന്നത് ഞാൻ ആദ്യമായിട്ട് കാണാ.
ഞങ്ങള് നേരത്തെ വേണേ വേണ്ടി വെച്ചാ ഹെൽമെറ്റ് കൊണ്ടുപോകും.
എന്നാ സുഖേടാ അത് പച്ചയെ കൊണ്ട് കേട്ടോ.
കൊണ്ടുവിട്ടു.
ഉം.
അയ്യോ കറക്റ്റ്.
കുറച്ചു നേരം നമ്മളും കൊറേ സന്തോഷിച്ചല്ലേ അപ്പച്ചി വന്നപ്പോഴത്തേക്കും.
ഒന്നാമത് നമുക്ക് ഈ പണിയൊക്കെ നടക്കുന്നോണ്ട് ആ ആരെങ്കിലും വന്നാലും നമുക്ക് പെട്ടെന്ന് എന്നെ ഒരുപാട് നേരം ഇരുന്ന് വർത്താനം പറയാനൊന്നും സമയം കിട്ടില്ല.
ആ.
അപ്പാടെ അമ്മാവന്മാരെ അമ്മായിമാരൊക്കെ ഇടയ്ക്കൊക്കെ വരും. വന്ന് ചായയൊക്കെ ഇട്ട് കുടിച്ചു. ഒന്ന് കഴിയുമ്പോഴത്തെ പണിക്കാർ അങ്ങോട്ട് വാ ഇങ്ങോട്ട് വാന്ന് വിളിക്കും.
ഉം.
അപ്പൊ ഇന്നാണെങ്കിൽ പണിക്കാരില്ലായിരുന്നു.
ഉം. നല്ലൊരു സമയത്താ വന്നത്.
അപ്പച്ചി വരികയും ചെയ്തു. കറക്റ്റ് മാളക്കുട്ടിയും വന്നു ആ സമയത്ത്.
അതെ.
കുറെ വർത്താനമൊക്കെ പറഞ്ഞു. അപ്പച്ചിനെ പ്രാങ്ക് ചെയ്തു. പ്രാങ്ക് ചെയ്തു മീൻസ് ആ ആ മുഖത്തെ അത് പാറ്റനെ കണ്ടപ്പോ ഇങ്ങനെ നോക്കിട്ട് ഇങ്ങനെ വെക്കുകയും ചെയ്തു. അത് കറക്റ്റ് കിട്ടിയില്ല.
ആ, അത് കിട്ടിയില്ല.
ഞാൻ പറഞ്ഞില്ല നമ്മുടെ ഫോണിന് നല്ല കംപ്ലൈന്റ് ഉണ്ട്. ഒരു വിധത്തിലാണ് വീഡിയോ എടുക്കണേ.
ആ.
അപ്പോൾ ഉടനെ തന്നെ ഒരു ഫോൺ എടുക്കണം, ഇല്ലെങ്കിൽ നമുക്ക് വീഡിയോ ഒന്നും നടപടി വരില്ല.
അതെ.
വാ, കുറെ ചെടിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ.
കുറെ ചെടി കൊണ്ടുപോയി. ഒത്തിരി ദിവസം കൂടി കണ്ടപ്പം ഒരു വളരെ സന്തോഷമാ അല്ലേ?
ആ കുറെ ദിവസമായാലും വന്നിട്ട്.
പിന്നെ
ഇവിടെ പണി നടക്കുന്നോണ്ടേ നമ്മൾ പതിവ് ദിവസം ഇവിടെ കാണുക.
ആ.
എന്നെ സാധനം എടുക്കാൻ, സിമെന്റ് എടുക്കാനും കമ്പി എടുക്കാനൊക്കെ
ഓ
ഉം.
അവിടെ ഇവിടെ പോകും. അപ്പോഴായിരിക്കും വിളിക്കുന്നത്. അപ്പൊ ഞാൻ പറയും അപ്പച്ചി ഞങ്ങളെ വീട്ടിലില്ല എന്ന് പറയും.
പിന്നെ അവളും അവിടെ തന്നെ ഇരിക്കുമല്ലേ, ഒറ്റയ്ക്ക് ഇരുന്ന് കുറേ നേരം കഴിയുമ്പോഴത്തേനും അങ്ങ് മുഷിച്ചിൽ തോന്നും.
ഉം.
അന്നേരം ആങ്ങളമാരുടെ വീട്ടിലോട്ടും അല്ലെ ചേട്ടത്തിമാരുടെ വീട്ടിലോട്ടും ഒക്കെ ഒന്ന് ഇറങ്ങി പോകും.
പിന്നല്ലാതെ
അടുത്തൊക്കെ ആയതുകൊണ്ടേ
ആ
പിന്നല്ലാതെ
അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് പോവുകയാണെങ്കിൽ തന്നെ.
പോവും.
ആ ഇനിയിപ്പോ വണ്ടി കുറച്ച് ദിവസം നല്ലപോലെ ഓടിക്കണം, എന്ന് വെച്ചാൽ സർവീസ് ചെയ്യാൻ വേണ്ടി.
ഉം. ആ.
അപ്പൊ ഞാൻ പറഞ്ഞു എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോകാൻ പറഞ്ഞു വണ്ടി എടുത്തിട്ട്.
ഉം.
മഴയാണ്ടെങ്കിലും പോകാനും പറ്റില്ല,
ഉം.
ഞാനിപ്പോ കൈയൊക്കെ തെളിഞ്ഞു കേട്ടോ.
നല്ലപോലെ ഓടിക്കാൻ പഠിച്ചു.
നേരത്തെ ഇവിടെ വരുമ്പോൾ ഒത്തി ഒത്തിയൊക്കെ ആയിരുന്നു വരുന്നത്.
ആ.
അപ്പം നല്ല സ്റ്റഡിയായിട്ട് ഓടിച്ചോണ്ടൊക്കെ വരുന്നുണ്ട്.
ഉം.
അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ നല്ലൊരു സന്തോഷമുണ്ട്.
<laughs>
അപ്പൊ മാളക്കുട്ടിക്കും അമ്മയ്ക്കും വേണ്ടി സത്യം പറഞ്ഞാൽ നമുക്ക് സ്കൂട്ടി സെപ്പറേറ്റ് മേടിക്കേണ്ട കാര്യമില്ല.
ഉം.
നമുക്ക് ഓൾറെഡി ഒരു സ്കൂട്ടി ഉണ്ട് മാമന്റെ. താഴെ ചുമ്മാ ഇരിക്കും. പതിനഞ്ച് ദിവസം മാമൻ പണിയാൻ കൊണ്ടുവന്നുള്ളൂ. അല്ലാതെ പതിനഞ്ച് ദിവസം അവിടെ ഇരിപ്പുണ്ട്. എടുത്തോണ്ട് പൊക്കോളാൻ പറഞ്ഞാൽ നമുക്ക് സമയം കിട്ടുന്നില്ല. അതും അല്ലേ സെപ്പറേറ്റ് ഒരു ആ ഇല്ലേ കുറഞ്ഞ പൈസക്ക് വണ്ടി കിട്ടും.
എന്നാ അത് എടുത്തോണ്ട് വന്നാൽ മതിടാ. അതെ.
പത്ത് പതിനഞ്ച് രൂപ കൊടുത്തു കഴിഞ്ഞാൽ സെക്കൻഡ് സ്കൂട്ടി കിട്ടും.
ഉം.
അപ്പൊ അങ്ങനെ പറഞ്ഞ ഇവരെയും കൂടെ പഠിപ്പിക്കണം.
ഉം.
മാളും എങ്ങനെയും പഠിക്കും, പക്ഷെ അമ്മയ്ക്ക് പഠിക്കുന്ന കാര്യത്തിൽ എങ്ങനെ
ആ, അവർ പഠിച്ചോളും.
ഒരു
പഠിപ്പിച്ചെടുക്കണം.
പഠിക്കുകേരാന്ന് പറയരുത്, പഠിക്കും. മോളമ്മ നല്ല ഫസ്റ്റായിട്ട് പഠിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ആ കൊറേയൊക്കെ പപ്പാനെ പഠിപ്പിച്ചല്ലേ,
പിന്നെ ഭയ
അതെ, പഠിപ്പിക്കും.
അതുകൊണ്ട് നല്ല രീതിയിൽ പഠിച്ചോളൂ.
അയ്യോ.
ഇവർക്ക് അപ്പനും മോനും ഉണ്ടല്ലോ കളിയാക്കാൻ ഒരു വസ്തു എന്ന് പറഞ്ഞ പോലെ. ഞാൻ മാത്രമേ ഇവിടെയുള്ളൂ കേട്ടോ.
അതെ.
അപ്പന്റെ കളിയാക്ക് മാറുമ്പോ മകന്റെ കളിയാക്ക.
ഞാൻ മാത്രമേ ഉള്ളൂ ഒന്നും പറയാത്തെ.
അതെ അതെ.
എനിക്ക് നല്ലൊരു ഉടുപ്പ് കൊണ്ടുവന്നല്ലേ? ഉടുപ്പ് നമുക്ക് ഉടുപ്പ്
ആ ഉടുപ്പ് നമുക്ക് കാണിക്കാം, വാ.
നല്ല ഉടുപ്പാട്ടോ.
കാണിച്ചില്ലല്ലോ.
നല്ല സൂപ്പർ ഉടുപ്പ്.
അതെ,
ഞാൻ എടുത്തോണ്ട് വരാവേ.
ആ സ്കൂട്ടി മേടിച്ചപ്പം മാളക്കൂട്ടി ചെലവ് ചോദിച്ചായിരുന്നു.
എടുത്തോണ്ടോ.
ആ
ഇപ്പോഴാണ് ചെലവ് കിട്ടിയത്.
അതെ.
അതെ,
നല്ലൊരു ഉപ്പൂപ്പിയൊക്കെ മേടിച്ചോണ്ട് ആ വന്നത്. പക്ഷെ ഞാനിത് കണ്ടില്ലായിരുന്നു കയ്യില്.
നല്ല രസമുണ്ട്.
അത് അവര് അവിടെ തമിഴ്നാട്ടിൽ പോയപ്പോ മേടിച്ചെന്നാ പറഞ്ഞേ.
കോയമ്പത്തൂര്.
ആ,
കോയമ്പത്തൂർ പോയപ്പോ.
ഞാൻ ഓർക്കുകയും ചെയ്തു ഉപ്പുതറയിലൊക്കെ ഇതുപോലെ നല്ല ഉടുപ്പുണ്ടോന്ന് കണ്ടപ്പോഴേ.
ആ
ഉം.
ഉപ്പറയൊക്കെ കിട്ടും, കൊറേ തപ്പി തരയണം.
ആ, വല്ലപ്പോഴൊക്കെ കണ്ടെങ്കിലേ ഉള്ളൂ ഇങ്ങനത്തെയൊക്കെ.
തപ്പിത്തരാം. നല്ല മെറ്റീരിയൽസ് ഒക്കെ, നല്ല മെറ്റീരിയൽ വർക്കും കാര്യങ്ങളൊക്കെ.
ഉം.
പിന്നെ ഒത്തിരി ചൂടടിക്കുകയില്ല, അകത്ത് കൊണ്ടു കയറുന്നൊന്നുമില്ല.
ആ
ഇട്ട് നോക്കിയല്ലോ, കുഴപ്പമില്ല.
കയ്യിലൊക്കെ ഒരുമാതിരി ഇതൊക്കെ വെച്ചിട്ടുണ്ട്,
ആ, നല്ല വർക്കൊക്കെയാ.
വട്ടം വട്ടം.
ഈ വർക്ക് തന്നെ.
ഉം.
വട്ടം വട്ടം.
കൊച്ചിന് ഇങ്ങനത്തെ ഒഴുക്കൻ ഉടുപ്പൊക്കെ ഇഷ്ടം.
അതാണ് ചൂടില്ല നമുക്ക് ഭയങ്കര.
ചേച്ചിക്ക് ഇങ്ങനത്തെ ഇഷ്ടം.
ആ, പൊന്നൂനും ഇങ്ങനത്തെ ഇഷ്ടം.
ചേച്ചി ജീൻസിന്റെ കൂടെ ആ എവിടെയെങ്കിലും കറങ്ങാനൊക്കെ പോകുമ്പോ ഇങ്ങനത്തെ കൂടുതലിടുന്നത്.
ഇങ്ങനത്തെയൊക്കെ കൂടുതൽ.
ആ, എനിക്ക് ആ- അവിടെ ദുബായി വെച്ച് ഇതിന്റെ പിങ്ക് വേറൊരു സൈസിൽ എടുത്തായിരുന്നു, ഫുള്ള് നെറ്റിന്റെ, പുറകുവശം ഫുള്ള് നെറ്റിന്റെ.
ആ ആ
അപ്പൊ ആ, ചേച്ചിക്ക് അത് ഇഷ്ടപ്പെട്ടു. ചേച്ചി ഒരു ദിവസം എടിയാടെ പോവാനായിട്ട് എടുത്തിട്ടു. അപ്പൊ പറഞ്ഞു ഞാൻ അതങ്ങ് എടുത്തോളാം പറഞ്ഞു. എനിക്കിതിന്റെ ഗ്രീൻ ഉണ്ട് കേട്ടോ, റൂമിലെ ചേച്ചി ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് തന്നു. അതൊന്നും ഇട്ടിട്ട് പോലും ഇല്ല, ഇടത്തില്ല.
കൊറേ ഉടുപ്പൊക്കെ ഇടാൻ വേണ്ടിയുണ്ട്.
അതെ.
അപ്പൊ അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അപ്പൊ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ
അപ്പോൾ നിങ്ങൾ അടിച്ചു പഠിക്കുക.
ടാറ്റ.